ഇങ്ങനെ ഇങ്ങനെ ചോദിക്ക ചോദിക്കാന്ന് പൂർവ്വവേദ ഗ്രന്ഥങ്ങളിലുണ്ട്. ചോദിച്ചു, നബിയെ, ആദ്യം സ്വർഗത്തിൽ കടക്കുന്ന ആളുകൾ ആദ്യം കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? സ്വർഗത്തിലേക്ക് ആദ്യം കയറിയിട്ട് കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? ഏതാ മോനെ ആദ്യം കഴിക്കുന്ന ഭക്ഷണം? റുമാന. ആദ്യം കഴിക്കുന്ന ഭക്ഷണം ഏതാന്ന് ചോദിച്ചു. അപ്പൊ തങ്ങൾ പറഞ്ഞു, കബിദുൽ ഹൂത്ത്, മത്സ്യത്തിന്റെ നല്ല ലിവർ, ഒന്നാം നമ്പർ ലിവർ, നല്ല സ്മൂത്ത് ആയിരിക്കും. നമ്മൾ ഇവിടെയുള്ള വാസന ഒന്നും കരുതണ്ട, അങ്ങനൊന്നും ഉണ്ടാകൂല. കടിക്കാൻ നല്ല സുന്ദരമായി നല്ല സോഫ്റ്റ് ആയ ലിവറായിരിക്കും. ഈ മറുപടി കേട്ടപ്പോ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു സന്തോഷിച്ചു. മഹാനവർകൾ പറഞ്ഞു, ഓ മുത്തുനബിയെ, അങ്ങയുടെ തോളിൽ നിന്ന് തുണിയൊന്ന് നീക്കിത്തരണം, ഖത്മുൻ നുബുവത്തൊന്ന് കാണാനാണ്, നുബുവത്തിന്റെ മുദ്ര സീൽ അതൊന്ന് കാണാനാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കുപ്പായം ഇങ്ങനെ നയിച്ചു കൊടുത്തു. ഇവിടെ ഖത്മുൻ നുബുവത്തിന്റെ ഒരു മുദ്ര കലയുണ്ട്, നല്ല തിളക്കമാർന്ന ഒരു കല. അത് കണ്ടു സന്തോഷിച്ചു. ഷഹാത്ത് കലിമ ചൊല്ലി. വിശ്വ